kozhikode ടെ പി എസ് സി കോഴ വിവാദം ഒതുക്കാനായി സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ തിരക്കിട്ട ഇടപെടൽ. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് kozhikode ടെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം കോഴ കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സി പി എം പ്രാദേശിക നേതാവ് പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനാണ് സംസ്ഥാന സെക്രട്ടറിയുടെ നിർദ്ദേശം. പരാതിയെക്കുറിച്ച് അറിയില്ലെന്നും പാർട്ടി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്നും നിലപാട് വ്യക്തമാക്കിയ ജില്ലാ സെക്രട്ടറി പി മോഹനനെ തള്ളിയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി നേരിട്ട് നടപടിക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ മന്ത്രി റിയാസിനെതിരെ സ്വന്തം തട്ടകത്ത് തന്നെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ നീക്കം നടത്തുന്നതായാണ് ഉയരുന്ന ആരോപണം. മുൻ മന്ത്രിയും പാർട്ടിയിലെ മുതിർന്ന നേതാവുമായ എളമരം കരീമിനെതിരെയാണ് റിയാസ് വിഭാഗം പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ kozhikode സ്ഥാനാർത്ഥിയായിരുന്ന എളമരം കരീം റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ സഹായം തേടിയെന്നാണ് ആരോപണം. സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിച്ചത് ഒരു റിയൽ എസ്റ്റേറ്റ് മുതലാളിയുടെ വാഹനമായിരുന്നുവെന്നാണ് റിയാസ് വിഭാഗത്തിന്റെ പരാതി. എളമരത്തിനെതിരെ താക്കീത് ചെയ്യാനും പാർട്ടിയിലെ അഴിമതിക്കാരായ ചിലർക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എളമരം കരീമും മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ കഴിഞ്ഞ കുറച്ചു കാലമായി നല്ല ബന്ധത്തിലല്ല. എളമരം കരീമിന് ജില്ലയിലെ ചില റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായും ഉന്നത വ്യവസായികളുമായും അടുത്ത ബന്ധമുണ്ടെന്നും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ മാഫിയ പ്രവർത്തിക്കുന്നതെന്നുമാണ് ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ ഉയർന്നിരിക്കുന്ന ആരോപണം. മന്ത്രി റിയാസിനെ അഴിമതി ആരോപണത്തിൽ മനഃപൂർവ്വം ഉൾപ്പെടുത്തി പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണ് kozhikode നടന്നതെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതി ഗൗരവത്തോടെയല്ല പരിഗണിച്ചതെന്നും ആരോപണമുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് റിയൽ എസ്റ്റേറ്റ് മാഫിയ പ്രവർത്തിക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. ആർക്കൊക്കെയാണ് മാഫിയ സംഘങ്ങളുമായി അടുത്ത ബന്ധമെന്നും ജില്ലാ സെക്രട്ടറി എന്തുകൊണ്ടാണ് ഇത്തരം നേതാക്കൾക്കെതിരെ ഒരു നിലപാടും സ്വീകരിക്കാതിരുന്നതെന്നുള്ള ചോദ്യമാണ് പാർട്ടിയിൽ ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ജില്ലാ സെക്രട്ടറി പി മോഹനനടക്കം പ്രതിരോധത്തിലായിരിക്കെയാണ് പി എസ് സി കോഴ വിവാദത്തിൽ. പണം വാങ്ങിയെന്ന പേരിൽ ആരോപണ വിധേയനായ സി ഐ ടി യു നേതാവ് കൂടിയായ പ്രമോദ് കോട്ടൂളിയെ മാത്രം ശിക്ഷിച്ച് വിഷയം ഒത്തുതീർക്കാൻ അനുവദിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. ആരോപണത്തിൽ വ്യക്തമായ അന്വേഷണം നടത്തി പണം കൈപ്പറ്റിയത് ആരൊക്കെയെന്ന് വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും അവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനും തയ്യാറായില്ലെങ്കിൽ kozhikode ടെ പാർട്ടി തകരുമെന്നാണ് നേതാക്കളുടെ വാദം. മന്ത്രി റിയാസിന്റെയും എം എൽ എമാരായ സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ എന്നിവരുടെ പേര് പറഞ്ഞും നിരവധി തട്ടിപ്പുകൾ kozhikode നഗരം കേന്ദ്രീകരിച്ച് നടന്നതായാണ് സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. kozhikode ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കൾ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് നിരവധി അഴിമതികൾ നടത്തിയിട്ടുണ്ടെന്നും മാഫിയ സംഘങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പണം കൈപ്പറ്റുന്നതുമായാണ് പരാതി. തിരഞ്ഞെടുപ്പ് തോൽവിയും അനുബന്ധ വിഷയങ്ങളും കേരളത്തിലെ പാർട്ടിയിൽ നിരവധി ആരോപണങ്ങൾ നേരിടുന്നതിനിടയിലാണ് kozhikode പി എസ് സി കോഴ വിവാദം ഉയരുന്നത്.
ഇത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിലപാട്. അഴിമതിയും അഹങ്കാരവും പാർട്ടി സ്ഥാനാർത്ഥികളുടെ കനത്ത പരാജയത്തിന് ആക്കം കൂട്ടിയെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. സഭ ചേരുന്ന ദിവസം പാർട്ടിയെ വെട്ടിലാക്കിയത് ബാർക്കോഴ ആരോപണമായിരുന്നുവെങ്കിൽ സമ്മേളനം അവസാനിക്കുമ്പോൾ പി എസ് സി കോഴ വിവാദത്തിന്റെ പേരിലാണ്. പ്രതിപക്ഷത്തിന്റെ ആക്രമണങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു പി എസ് സി കോഴയാരോപണം. രണ്ട് ആരോപണങ്ങളിലും മന്ത്രി റിയാസിന്റെ പേര് വലിച്ചിഴച്ചതിൽ ക്ഷുഭിതനാണ് മുഖ്യമന്ത്രി. അതിനാൽ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഇടപെടലോടെയാണ് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള തിരക്കിട്ട തീരുമാനത്തിലേക്ക് എത്തിച്ചത്. പ്രമോദുമായി ബന്ധമുള്ള നേതാക്കൾ ആരൊക്കെ, വാങ്ങിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എങ്ങോട്ട് പോയി, ഒരാൾ മാത്രമാണോ കോഴ ഇടപാടിന് പിന്നിലെന്നതൊക്കെ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ ഉണ്ടാവുമെന്നാണ് സംസ്ഥാന നേതാക്കൾ വ്യക്തമാക്കുന്നത്. അഴിമതിയുടെ പേരിൽ kozhikode ജില്ലയിലെ ഒഞ്ചിയത്ത് പാർട്ടിയിൽ വിഭാഗീയത ഉടലെടുത്തതും പിന്നീട് ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗം പാർട്ടി വിട്ടതിന്റെയും ക്ഷീണം ഇപ്പോഴും പാർട്ടിക്കുണ്ട്. ഇതിനിടയിലാണ് kozhikode പാർട്ടിയെ വിഭാഗീയത ബാധിച്ചിരിക്കുന്നത്. പി എസ് സി കോഴ വിവാദത്തിൽ നടപടിയുണ്ടായാലും വിഭാഗീയതയ്ക്ക് പരിഹാരമുണ്ടാവില്ലെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. പാർട്ടിയെ വെട്ടിലാക്കിയ പി എസ് സി കോഴ വിവാദം പുറത്തുവന്നതും വിഭാഗീയതയുടെ ഭാഗമായിരുന്നു.